വെറുതെ കിട്ടുന്ന സാധനമല്ലേ, വെട്ടിക്കണം എന്നുള്ളൂ. പിന്നെ ഇത് വെക്കണം എന്നുള്ളൊരു അതിനുള്ളൊരു കൂലും വരുള്ളൂ. 2 മീറ്റർ അകലത്തിൽ വെച്ചിട്ടുണ്ട്.
എണ്ണാക്കര തോല് നമ്മൾ തെങ്ങിനും ഈ കവുങ്ങിനൊക്കെ ഇടാൻ നല്ല വളമാണത്.
വളമാണ് അല്ലേ?
ചീഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വളം പോലെ എന്നറിയോ, നല്ല വളം.
നല്ല വളമാണ് അല്ലേ?
നമ്മൾ പൊള്ളിത്തോലിൻ്റെ മാതിരി ഇരിക്കും.
അപ്പൊ ഇന്ന് നമ്മളുള്ളത് നമ്മളെ പറമ്പിലാട്ടോ. ഇന്നിവിടെ ഞങ്ങൾ കുരുമുളക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പോസ്റ്റുകൾ വെക്കാണ്. അപ്പൊ ഞാൻ ഒരുപാട് കൺഫ്യൂഷൻ ചെയ്യുന്നത് സിമെന്റ് വേണോ PVC വേണോ എന്നുള്ളത്. അപ്പൊ ലാസ്റ്റ് നമ്മൾ എണ്ണാക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരം ഉണ്ടല്ലോ, ഈച്ചക്കായ ഉണ്ടാകുന്ന ഒരു മരം. അപ്പൊ അതിന്റെ കൊമ്പാണ് ഇന്ന് നമ്മളിവിടെ കുത്തിയിട്ടുള്ളത്. ഇതിലൊക്കെ നമുക്ക് ഇനി നല്ല കുരുമുളക് ഇടണം കേട്ടോ. ഇത് ഏകദേശം ഒരു മാസത്തോളം 20 ദിവസം പോലെ എടുക്കും ഇത് പൊടിച്ചു വരാൻ അല്ലേ കുഞ്ഞാപ്പാക്ക? ആ, അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലൊക്കെ കുരുമുളക് ഇടണം. ഇന്നിപ്പോ നമ്മളിവിടെ വെച്ചിട്ടുള്ള ഏകദേശം 60 പോസ്റ്റ് അല്ലേ? 60 പോസ്റ്റാണ് നമ്മളിവിടെ കുരുമുളകിന് വേണ്ടിയിട്ട് ഈ അണ്ണേക്കര കുത്തിയിട്ടുള്ളത്. അപ്പൊ നല്ല മഴയുണ്ട്. ഇന്ന് ചിങ്ങം 1 ആണ്. അപ്പൊ ഒരു പുതുവർഷം കൂടിയാണ്. അപ്പൊ ഒരു നല്ലൊരു തുടക്കമായിക്കോട്ടെ.
ജാബിയ, ഇത് പൊടിച്ചതിന് ശേഷമാണ് ഇതിന് പിന്നെ കുരുമുളക് ഇടാൻ പാടുള്ളൂ, വള്ളി ഇടാൻ പാടുള്ളൂ.
നല്ലല്ലേ?
നല്ലത് അതാണ് അതിൻ്റെ വൃത്തി. അല്ലാതെ ഇത് പൊടിക്കുമല്ലോ എന്ന് അറിയാൻ പറ്റൂല.
ചില കൊമ്പുകൾ നമുക്കിത് പൊടിക്കാതെ പോകും അല്ലേ?
ആ, ചെടിക്കാതെ പോകും. പിന്നെ ഈ PVCയിലൊക്കെ ചിലവർ ഇടുന്നുണ്ട്, പക്ഷെ അതിനെക്കാട്ടും ബെറ്റർ ഇതാണ്.
ഇതാണ്
അതാണ് ചിലവ് വളരെ കുറവാണ്. പിടിച്ച് കിട്ടിയാൽ ഇപ്പോൾ നമ്മൾ 10-64 വെച്ചിട്ടുണ്ട്, അതിലൊരു 50 കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്.
അതെ അതെ
പിന്നെ വെച്ചാൽ ഇതിന് പൈസ ഇതില്ലല്ലോ, വെറുതെ കിട്ടുന്ന സാധനമല്ലേ, വെട്ടിക്കണം എന്നുള്ളൂ. പിന്നെ ഇത് വെക്കണം എന്നുള്ളൊരു അതിനുള്ളൊരു കൂലും വരുള്ളൂ. PVC ഒക്കെ ആണെങ്കിൽ കുറേ പൈസ വരൂലേ.
ലൈനെടുത്ത് തന്നെ
ആ, പിന്നെ ആ ലൈനിലെല്ലാം മാർക്ക് ചെയ്തിട്ടെല്ലാം കറക്റ്റാണ്.
2 മീറ്റർ അല്ലേ?
ആ, 2 മീറ്റർ അകലത്തിൽ വെച്ചിട്ടുണ്ട്.
2 അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ
ആ, രണ്ടും കൊണ്ട് എല്ലായിടത്തും 2 മീറ്റർ ആക്കി വെച്ചിട്ടുണ്ട്.
ആ, ഇതാണ് നമുക്ക് ബെസ്റ്റ് സാധനം എണ്ണാക്കര കുരുമുളക് ഇടാൻ. പിന്നെ ഇതിലൊക്കെ നമ്മളെ പൊടിപ്പിച്ച കുരുമുളക് ഇടണം. ആ ബെസ്റ്റാണ്, സൂപ്പറാണ്.
തൈകളല്ലേ?
ആ തൈകൾ ഇടുക. ഒരു 10-65 മരം നമ്മൾ ഇട്ടില്ലേ, കിട്ടും.
ഇനി നമുക്ക് അത്ര ഇടാണ്ട് അല്ലേ?
ആ, ഇനി താഴെ കണ്ടൊക്കെ ഇടാണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ അടിയിലേ ഈ 4 കാലിൻ്റെ അടിയിലായിട്ട് ഓരോ മറ്റേ കവുങ്ങിൻ്റെ തൈ കൊടുക്കുക.
അപ്പൊ നമുക്ക് കാണ്ടി വരുമോ?
കാലിൽ വരില്ല, ഇല്ല ഇതാണ് പൊന്തി പോലെ മേപ്പിട്ടെ.
കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തോല് വെട്ടാ, ഇതിനൊക്കെ ഇടും ചെയ്യാം.
അതിൻ്റെ കവുങ്ങിട്ട് കൊടുക്കാം അല്ലേ?
കവുങ്ങിട്ടൊക്കെ അതിങ്ങനെ ഇടാം. ഒരു കുറച്ചുകൂടെ പൊന്തിയാൽ തോല് വെട്ടാ. പക്ഷേ ഈ 4 കവുങ്ങിൻ്റെ അടിയിൽ ഇതിൽ തൈ വെച്ചാൽ നല്ല സാറായി കിട്ടും.
അവിടെ ഈ ഗ്യാപ്പിൽ സ്ഥലത്തിലല്ലേ
ഈ ഗ്യാപ്പിൽ ആ നല്ല തൈ വെച്ചാൽ അങ്ങനെ ഒരു പൂന്തോട്ടമായിട്ട് മാറ്റാം സാറാണ്.
മാറ്റാം. ഈ എണ്ണേക്കര എത്ര വർഷം നിൽക്കും? ഒരുപാട് വർഷങ്ങൾ
അത് കുറേ നിൽക്കും. നമ്മളെ മുരിങ്ങനെക്കാട്ടിയൊക്കെ നീണ്ടു നിൽക്കും ഇത്.
നിൽക്കും അല്ലേ?
ആ പൊടിച്ചിട്ടിയാൽ
പൊടിച്ച് കിട്ടിയാല് നമ്മൾ കുരുമുളക് ഇടാൻ ഏറ്റവും ബെസ്റ്റ് സാധനം
ഏറ്റവും നല്ല സാധനം ഇതാണ് കുരുമുളക്. ഇതാണ് എണ്ണേക്കര.
എണ്ണേക്കര.
എണ്ണേക്കര കിട്ടാണ്ട് എത്ര നല്ലതാണ്.
പല നാട്ടിലും പല പേരും ചിലപ്പോൾ പറയുന്നത്.
ആ അതുണ്ടാവും.
ഇതിപ്പോ ഈച്ച ഉണ്ടാവും അല്ലേ?
ആ,
ആ ഈ ചില നമ്മൾ കൊല്ലത്തിൽ വെട്ടി കൊടുത്താൽ മതി.
ആ ഈച്ചക്കായ ഉണ്ടാവണം ആ മരം അല്ലേ?
ആ അതാണ് കൊല്ലത്തിലിങ്ങനെ തോല് വെട്ടി കൊടുക്കുക. നമ്മൾ തെങ്ങിനിടാ. ഈ തൈ പിന്നെ കവുങ്ങിൻ്റെ തൈ വെക്കണ്ടല്ലോ, അതിനിടാ. ഞാൻ സൂപ്പറാണ് ഈ തോട്ടം പരിപാടി.
ഇപ്പോൾ നമ്മൾ ജസ്റ്റ് അത് ഒരു കുയ്യ് കുത്തിയിട്ട് കൈക്കോട്ടെ ഒരു കുയ്യ് കുത്തിയിട്ട് വെച്ചിട്ടുള്ളൂ. ഇനി കുരുമുളക് ഇടുന്ന ടൈമിൽ അത് ശരിക്കും ഒന്ന് വിസ്താരമായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് കളമാക്കിയിട്ട് വിട്ട് ഒന്ന് ഉടച്ചിട്ട് വെച്ച് കൊടുക്കണം.
കളമാക്കണം അല്ലേ?
അപ്പോഴാണ് അതിന് ഉഷാറായി കിട്ടുള്ളൂ. പിന്നെ വെച്ചാൽ ഇത് വളരെ ഇതാണ്, ഇതിപ്പോൾ ആരും ഇപ്പം അങ്ങനെ ചെയ്യുന്നില്ല. ഇതിപ്പോൾ വർഷമായിട്ട് ഇവിടെ നമ്മൾ കുറേ പണി കിട്ടൽ തുടങ്ങിയിട്ട്, പക്ഷേ പഴയ കാലങ്ങളൊക്കെ എല്ലാവരും ചെയ്തിരുന്നത്. പക്ഷെ അതൊക്കെ നിർത്തി വെച്ചിട്ട് ഇപ്പോൾ ആരും ചെയ്യുന്നില്ല. ഇപ്പോൾ കുരുമുളകിലേക്ക് എല്ലാവരും തിരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ കവുങ്ങ് വെക്കുന്ന എല്ലാം ഉണ്ട്. പക്ഷെ ഫസ്റ്റ് ഇപ്പോൾ ഇവിടെ നമ്മളെ ജാബിയാണ് ചെയ്യുന്നിട്ട് കണ്ടിട്ടുള്ളൂ. നമ്മൾ കുറേ കാലമായി പണി തുടങ്ങി. ഞാൻ കുഞ്ഞാപ്പി എന്ന് വെച്ചാൽ കുറേ വർഷങ്ങളായിട്ട് പണി തുടങ്ങിയിട്ട് ഇപ്പോൾ ജാബിൻ്റെ ഇതിലാണ് ഇപ്പോൾ അത് ഫസ്റ്റായിട്ട് കണ്ടിട്ടുള്ളൂ. 10-20 ദിവസം ആകുമ്പോൾ പൊടിച്ച് കിട്ടും, പൊടിച്ചിട്ടും.
പൊടിച്ചിട്ടു അല്ലേ? ഈ പൊടിക്കാത്ത എന്തെങ്കിലും അമ്മ മാറ്റി
അപ്പം നമുക്ക് മാറ്റി കൊടുത്താൽ മതി. സാധനം കിട്ടാണ്ടല്ലോ ഇപ്പോൾ ഇഷ്ടം പോലെ കിട്ടാൻ കണ്ടിട്ടുണ്ട്.
ചിലർ പറഞ്ഞ നമ്മളിങ്ങനെ ഇത് മറ്റേ PVC cement ഒക്കെ വെക്കാൻ കാരണം വളമ പിടിച്ചെടുക്കുന്ന പറഞ്ഞിട്ട്. അപ്പൊ ഈ മരമാകുമ്പോ ഉള്ള ഗുണം എന്താ നമുക്ക്?
ഇല്ല, അങ്ങനെ മരമാകുമ്പോൾ വെച്ചാൽ ഇത് പിന്നെ കൂടുതൽ വളർത്താൻ ഞാൻ വെച്ചാൽ വെട്ടി വെട്ടി കൊടുത്താൽ മതി ഇടയ്ക്കിടയ്ക്ക്. ഇത് അത്
ഈ വളമിടുമ്പോ കുരുമുളക്
പഴയ കാലത്ത് നമ്മൾ PVCയിലൊക്കെ എന്ന് വെച്ചാൽ അത് വളരെ ചൂടിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കുരുമുളകിനൊക്കെ ഇതിൻ്റെ കാനലുണ്ടാകുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു തണുപ്പ് വേനൽക്കാലത്തൊക്കെ ഒരു ഇതുണ്ടാവും.
ചൂട് കൂടുമ്പോ അല്ലേ?
PVCക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ. പിന്നെ അത് പിടിച്ച് കിട്ടാനും പണി. ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടും കുരുമുളക്. ഇതിൻ്റെ ഉള്ളത് വെച്ചാൽ ഇത് തോലുണ്ടാവുമ്പോൾ അത് തെങ്ങിനിടും ചെയ്യുക, അല്ല കവുങ്ങുണ്ട് കവുങ്ങിനിട്ട് കൊടുക്കുക. പിന്നെ ഇതിനൊരു തണലും കിട്ടും ഇത്. പക്ഷെ PVC ഒക്കെ ആകുമ്പോൾ ചൂട് താങ്ങൂല, അങ്ങനെ ഒരു വിഷയമുണ്ട്.
ഒരു വളമന്റെ ഒരു പ്രശ്നമാണ് ഇപ്പൊ ഉള്ളത് അല്ലേ?
വളമൻ്റെ അതെ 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 അതെ.
വളമ വലിച്ചെടുക്കുന്ന
വളമ വലിച്ചെടുക്കുന്ന.
പിന്നെ എണ്ണാക്കേരുടെ തോല് നമ്മൾ തെങ്ങിനും ഈ കവുങ്ങിനൊക്കെ ഇടാൻ നല്ല വളമാണത്.
ആ വളം വേണല്ലേ?
ചീഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വളം പോലെ എന്നറിയോ, നല്ല വളം.
നല്ല വളം വേണല്ലേ?
നമ്മൾ പൊള്ളിത്തോലിൻ്റെ മാതിരി ഒക്കെ ഇരിക്കും. ആ
നമുക്ക് കുരുമുളക് ഇതിന്റെ അടി തന്നെ പൊതട്ടൂടെ?
ഇതിനെ പൊതട്ട, അതിന് പൊതട്ട. ആ ഇത് ഉടച്ചിട്ട് നല്ല മുക്കാസോലൊക്കെ ഉടച്ച് അതിൽ ആ തയ്യ് വെച്ചിട്ട് പൊതട്ട് കൊടുക്കുക വെള്ളത്തിലിങ്ങനെ.
നമുക്ക് ഇതിമൊക്കെ ഇടാൻ ഏത് ഇനം മുളകാ നല്ലത്? ഞാൻ പറയാം,
അതിപ്പോൾ കരിമുണ്ടേ നല്ലത്. ഇങ്ങനെ ചെറിയ തലക്ക് പന്നീരും പറ്റും.
പന്നീരും മതിയല്ലേ?
ആ പറ്റും.
ഇത് നല്ലതല്ലേ?
ആ ആ ഒഴിഞ്ഞ പറമ്പല്ലേ, പന്നീരും നല്ലതാണിത്.
അതെ അതെ. ഇനി നമുക്ക് ഇത്രയും കൂടി വെക്കണല്ലേ?
ആ ആ സ്ഥലമൊക്കെ നമുക്ക് വെക്കണം. ഇത്രയും സ്ഥലമൊക്കെ വെക്കാനാണ്.
ഇത്രയും കൂടി സ്ഥലം വെക്കാനുള്ള
ആ കാലിപ്പോൾ ആ കാലൊക്കെ വെട്ടി വെച്ചാണ് അത് വെട്ടണം, വെക്കണം.
ഒരു 50 പോസ്റ്റ് സുഖമായിട്ട് ഇതിൽ പോകൂലേ?
ആ വെക്കാം. ആ താഴെ കണ്ടത്തിലവിടെ അവിടെ ആയിട്ട് വെക്കാം, വെള്ളം വെക്കാം. അങ്ങനെ നമുക്കൊരു തോട്ടായിട്ട് എടുക്കാം. അത് തോട്ടായിട്ട് എടുക്കാം.
തോട്ടായിട്ട് എടുക്കാം അല്ലേ?
ഇന്നിപ്പോൾ കർഷക ദിനമാണ്. എല്ലാവരും ഇപ്പോൾ ഈ കൃഷി വകുപ്പിലേക്ക് തിരിച്ചു വരണം. കാരണം ഞാൻ അനവധി കാലമായിട്ട് കൃഷി വകുപ്പിലൊക്കെ ഇങ്ങനെ പണിയെടുക്കുന്ന ആളാണ്. പല പണിയിലും ഞാൻ ഏർപ്പെട്ടിട്ടുണ്ട് കൃഷിയായിട്ട്.
കൃഷിയായിട്ട് എത്ര വർഷമുണ്ട്?
കുറേ ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ ഈ തരം വരെ പണിയെടുത്തില്ല കൃഷിപ്പണിയായിട്ട്, കൃഷിപ്പണിയാണ്.
കൃഷിപ്പണിയാണ് അല്ലേ?
അപ്പോൾ ആർക്കും ടൈമില്ല.
ഇതിപ്പോ ആർക്കും ടൈമില്ല അല്ലേ?
അപ്പോൾ എല്ലാവരും ഇതിലേക്ക് തിരിച്ചു വരണം. അങ്ങനെ കുരുമുളക് അങ്ങനെയുള്ള സാധനമൊക്കെ ഇട്ടുകാണ്ട് തിരിച്ചു വരണം.
എല്ലാരും തിരിച്ച്.